സാധാരണഗതിയിൽ ക്ലച്ച് ചവിട്ടി ഇതാക്കുകയാണ്.
ഉം.
എന്നിട്ട് ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഇത് താക്കും.
ഉം.
എന്നിട്ട് ഇതിൻ്റെ അറിയില്ല,
ഇതിനെന്ത് ചെയ്യണം? ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം?
കീ കൊടുക്കണ്ടേ?
കീ വേണ്ടല്ലോ ഇതിന്, കീ ഇല്ല, ബട്ടൺ ആണുള്ളത്.
ആ,
ഇത് അവിടെ എഴുതിയിട്ടുണ്ട് സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്ന് റൈറ്റ് സൈഡിലായിട്ട്. ഇതേ ഡാഷ്ബോർഡിൽ കണ്ടാ. ആ ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് അതിൽ പ്രസ് ചെയ്താൽ വണ്ടി സ്റ്റാർട്ടാവും.
ഇത് ആ ഉം.
ബ്രേക്ക് ഇല്ലാതെ ആ ബട്ടണിൽ അമർത്തിയാൽ വണ്ടി സ്റ്റാർട്ടാവില്ല.
ഉം.
ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ആ ബട്ടണിലൊന്ന് പ്രസ് ചെയ്തേ, കണ്ടാ സ്റ്റാർട്ടായി. ഓക്കെയാണ്. ബ്രേക്ക് ഇല്ലെങ്കിൽ സ്റ്റാർട്ടാകുകയില്ല.
ഓക്കെ. ഉം.
ഇനി ഇത് പാർക്ക് മോഡിലോ ന്യൂട്രലിലോ ആണെങ്കിൽ മാത്രമേ ഈ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ.
ഉം.
ഇപ്പം പാർക്കിലാണ് കിടന്നത്, അതുകൊണ്ടാണ് സ്റ്റാർട്ടായത്.
ഉം. ഉം.
കിട്ടിയ ഉറപ്പാണ്.
കിട്ടി. അപ്പോൾ വേറെ ഏത് മോഡിൽ കിടക്കും ഇത്?
ഡ്രൈവ് ഇടും, റിവേഴ്സ് ഇടും. നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്ത് വരുന്നു, ഡ്രൈവിൽ തന്നെ ഇട്ടിട്ട് ഓഫ് ചെയ്യാൻ പറ്റുമല്ലോ.
ഉം. ഉം.
അങ്ങനെ ഓഫ് ചെയ്താൽ സ്റ്റാർട്ടാവില്ലെന്ന്.
ഓക്കെ.
സ്റ്റാർട്ട് ആവണമെങ്കിൽ ഒന്നെങ്കിൽ ന്യൂട്രലിൽ വരണം, അല്ലെങ്കിൽ പാർക്ക് മോഡിൽ വരണം.
ഉം. ഉം.
ഓക്കെ ആണോ?
ഓക്കെ.
ഇനി ഈ വണ്ടി നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
കാലെടുക്കണം.
കാലെടുത്താൽ പോവുക.
എടുത്തോട്ടെ?
ഇത് ഏത് മോഡിലാണ് കിടക്കുന്നത്?
പാർക്കിംഗ്.
കാലൊന്ന് എടുത്ത് നോക്കിയാൽ ബ്രേക്കിന് വണ്ടി പാർക്കിംഗ് മോഡിലാണ് കിടക്കുന്നത്.
ഇല്ല.
മൂന്ന് ഗിയർ, രണ്ട് ഗിയറാണുള്ള മൂവ്മെൻറ്റിന്.
ഉം.
ഒന്നെങ്കിൽ റിവേഴ്സ്, അല്ലെങ്കിൽ ഡ്രൈവ്.
ഉം.
ഡ്രൈവ് ഇട്ടാലും മുന്നിലേക്ക് യാത്ര ചെയ്യുക, റിവേഴ്സ് ഇട്ടാൽ പിന്നിലേക്ക് ഡ്രൈവ് ചെയ്യുക.
ഉം. ഉം.
ഓക്കെയാണ്.
ഓ.
നമുക്ക് ഏത് ഗിയറാണോ ആവശ്യം, എങ്ങോട്ടാണോ മൂവ് ചെയ്യേണ്ടത് ആ ഗിയർ സെലക്ട് ചെയ്യുക.
ഉം.
എന്നിട്ട് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്താൽ വണ്ടി മൂവ് ചെയ്തോളും.
ഉം.
ഓക്കെയാണ്.
ഉം.
ഈ ഗിയർ ഏത് സെലക്ട് ചെയ്യണമെങ്കിലും ബ്രേക്ക് ഉപയോഗിക്കണം. ഇപ്പോൾ പാർക്ക് ചെയ്യുന്ന എനിക്ക് റിവേഴ്സ് പോകണമെങ്കിൽ ആദ്യം ബ്രേക്ക് പ്രസ് ചെയ്യണം. പ്രസ് ചെയ് ചെയ്താ ഇതാ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പിടിച്ചിട്ട് റിവേഴ്സിലേക്ക് ആക്കിയാൽ വണ്ടി റിവേഴ്സായി.
ഉം. ഉം. ഓ.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി പുറകിലേക്ക് ഓടും.
ഉം.
ഓക്കെയാണോ? വീണ്ടും ഇതെനിക്ക് ന്യൂട്രലിലേക്ക് ആക്കണമെങ്കിൽ ബ്രേക്കിൽ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ ന്യൂട്രൽ മോഡിലേക്ക് മാറ്റാം.
താഴേക്ക്.
അതെ ഇവിടെ ന്യൂട്രൽ,
ആ, ഇത് കത്തും.
ആ ദേ ഇവിടെ ഇൻഡിക്കേഷൻ ഉണ്ട്, വേണ്ട ന്യൂട്രലായി.
ഉം. ഉം.
എനിക്ക് ഡ്രൈവാണ് വേണ്ടെങ്കിലും ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക, ഈ ബട്ടൺ പ്രസ് ചെയ്യുക, ഡ്രൈവ്. ദേ അവിടെ ഡി വൺ എന്ന് വന്ന കണ്ട, അതായത് ഫസ്റ്റ് ഗിയർ വണ്ടി സെലക്ട് ചെയ്തിരിക്കുക.
ഉം.
നമ്മൾ വേഗത കൊടുക്കുന്നതനുസരിച്ച് രണ്ടാമത്തെ ഗിയർ ആകും, മൂന്നാമത്തെ ഗിയർ ആകും, അങ്ങനെ ഗിയർ പ്ലസ് ആയിക്കോളും.
ഉം.
ഓക്കെയാണ്. ഇത് ന്യൂട്രലാക്കണമെങ്കിൽ ചെയ് ഈ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതും കൂടെ പ്രസ് ചെയ്തുകൊണ്ട് മുന്നിലേക്കാക്കുക.
ഇങ്ങോട്ട്.
ന്യൂട്രലായോ എന്ന് നോക്കിയാൽ എങ്ങനെ കൺഫേം ചെയ്യും?
ഉം. അറിയില്ല.
ഇത് അവിടെ ഇൻഡിക്കേഷൻ കണ്ടോ?
ആ, അപ്പം ആ അല്ല, അപ്പം ബ്രേക്കിൽ നിന്ന് ഇപ്പം കാലെടുത്തൊന്നും പറ്റില്ലല്ലോ.
പറഞ്ഞു കാലെടുക്ക്. ഇതിപ്പോൾ ഓടുന്നതല്ലല്ലോ, ന്യൂട്രലല്ലേ കിടക്കുന്നത്.
ആ,
ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
ബ്രേക്ക് ഇല്ലാതെ ഈ ഗിയർ നമുക്ക് ഇടാൻ പറ്റില്ല.
ഉം.
ഇതാ ഇതിപ്പോൾ ഡ്രൈവ് വേണമെങ്കിൽ ഇടാം. ന്യൂട്രൽ കിട്ടിയാ?
ഉം. കിട്ടി.
എന്നാൽ ബ്രേക്ക് പ്രസ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണമെങ്കിൽ
ഡ്രൈവ്.
ആ ഡ്രൈവിലേക്ക് ആക്ക്. ആക്കിയാ അതിനകത്ത് രണ്ട് വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട് റെഡ് കളറിൽ.
ഉം. ആ, ഒന്ന് സീറ്റ് ബെൽറ്റ്.
എന്തൊക്കെയായിരിക്കും അത്? അതാരായിരിക്കും ഇടാത്തത്? ആ, പിന്നൊന്ന് എന്തിൻ്റെ ആയിരിക്കും?
അറിയില്ല.
ഞാൻ അതേ സീറ്റ് ബെൽറ്റ് ഇട്ട്.
ആ,
ഇനി ഒരു ലൈറ്റും കൂടെ ഉണ്ട്.
ഉണ്ട്. അതെന്താണെന്നറിയില്ല.
അത് ഹാൻഡ് ബ്രേക്ക്, പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറയും. ഇതാ ഇത് പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആണെന്ന് നമ്മളെ അറിയിക്കാനാണ് തെളിഞ്ഞ് കിടക്കുന്നത്.
ഉം. ആ,
ഒന്നുകൂടെ ന്യൂട്രലാക്കാവോ? പേടിച്ച് പേടിച്ചാ ചെയ്യുന്നത്.
കുറച്ച്
ഈ ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയേ.
താഴോട്ടല്ലേ?
അത് തന്നെ മേളിലേക്കൊന്ന് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്യും. കണ്ടാ?
ഉം.
ഇനി താഴേക്കാക്ക്. ആ ലൈറ്റ് കെട്ടോന്ന് നോക്കിയേ.
ഉം.
കെട്ടില്ലേ?
ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിയേ. വണ്ടി ഉരുളുന്ന കണ്ടാ? ബ്രേക്ക്
ആ.
എന്തുകൊണ്ടായിരിക്കും ഉരുണ്ടു പോയത്?
ന്യൂട്രലാണല്ലോ, എന്നിട്ട് ഉരുണ്ടു പോയല്ലോ.
ഉണ്ട്.
വണ്ടി നിരപ്പല്ലാത്തൊരു സ്ഥലത്താണ് കിടന്നത്. മുന്നിലേക്ക് ഇറക്കമായിരുന്നു.
ഉം.
വണ്ടി ന്യൂട്രലാക്കിയത് നമ്മൾ.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു.
ഉം.
അപ്പോൾ വണ്ടി ഉരുണ്ടു പോവും.
ഉണ്ട്.
ഉരുളാതിരിക്കണമെങ്കിൽ പാർക്ക് മോഡിലാക്കണം, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണം.
ഉം.
ഓക്കെ, ഇനി പാർക്ക് മോഡ് ആക്കിയില്ലെങ്കിലും ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കി വെക്കണം.
പാർക്ക്. ഉം.
ഓക്കെയാണ്. വണ്ടി എവിടെയെങ്കിലും നിർത്തിയാൽ ഉരുണ്ട് പോവാതിരിക്കാൻ വേണ്ടി ഒരു സപ്പോർട്ടിങ് ബ്രേക്കാണ് the hand brake, parking brake എന്ന് പറയും.
ഉം. ഉം.
വണ്ടി ഉരുണ്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഓക്കെ, ഇതിനെ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കാനാണ് ഇങ്ങനെ പാർക്ക് മോഡ് എന്ന് പറഞ്ഞൊരു മോഡ് വന്നിരിക്കുന്നത്.
ഉം.
എൻജിൻ ബ്രേക്കിംഗ് എന്നാണ് അതിന് പറയുന്നത്.
ഉം.
അതിലിട്ടാൽ കുറേ കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് വണ്ടി ഉരുണ്ടു പോവാതെ നിർത്താൻ പറ്റും നമുക്ക്.
ഉം.
ഓക്കെയാണ്. ഡ്രൈവർ വണ്ടിയിൽ ഇല്ലാത്തപ്പം വണ്ടി എവിടെയെങ്കിലും ഇട്ടിട്ട് പോയാൽ അത് ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹാൻഡ് ബ്രേക്കും ഈ പാർക്കിംഗ് മോഡും ഉപയോഗിക്കുന്നത്.
ഉം.
ഓക്കെയാണ്.
ഉം.
കാറിനെ പുറകോട്ട് ഡ്രൈവ് ചെയ്യാനാണ് റിവേഴ്സ് മോഡുള്ളത്.
ഉം.
ഓക്കെയാണ്.
ഉം.
എവിടെയെങ്കിലും നിർത്തിയിട്ട് ഡ്രൈവറിന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് റെസ്റ്റ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ന്യൂട്രൽ മോഡുള്ളത്.
ഉം. ഓക്കെ. പക്ഷെ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൊക്കിയിരിക്കണം.
ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കുകയും വേണം,
ഉം. അല്ലെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് മോഡിൽ
മോഡിലാക്കി വെക്കണം. ഗിയർ സിസ്റ്റത്തിനെ ഓഫാക്കാനാണ് ന്യൂട്രൽ എന്ന് വിചാരിച്ചോ. ഓക്കെയാണ്. ഇത് ഡ്രൈവ് മുന്നിലേക്ക് പോകാൻ. ഇനി എന്ത് വേണം പറ? മുന്നിലേക്ക് ഈ വണ്ടി ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഡ്രൈവിംഗ് മോഡിലേക്ക് ആക്കണം.
ആ, പിന്നെ എന്ത് ചെയ്യണം?
കാല് റിലീസ് ചെയ്യണം.
ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നതനുസരിച്ച് വണ്ടി നീങ്ങാൻ തുടങ്ങും.
ആ.
കിട്ടിയാ?
ഉം.
ഉറപ്പാണ്.
ഉം.
ഈ സ്റ്റിയറിംഗ് ഒന്ന് ചുമ്മാ ഒന്ന് ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച് തിരിക്ക്, ഫുള്ള് തിരിക്ക്. റൈറ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച്, എളുപ്പം തിരിക്കും. ഇപ്പം അതേ നോക്കിക്കൊണ്ടല്ലേ തിരിക്കുന്നത്, അതേ നോക്കാവുന്ന റൈറ്റ് തിരിച്ച് പെട്ടെന്ന്.
കിട്ടിയാ?
ഉം.
ഇപ്പൊ തിരിച്ച് തന്നെ കുറച്ചുകൂടി എളുപ്പം നമുക്ക് തിരിക്കാൻ പറ്റില്ലേ?
ഉം.
ഇപ്പൊ നമ്മൾ പുഷ് ആൻഡ് പുള്ളെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഉം.
കറക്റ്റായിട്ട് അങ്ങനെ യഥാർത്ഥത്തിൽ തിരിക്കേണ്ടത്.
ഉം.
നമ്മുടെ വഴി പക്ഷേ തീരെ ചെറുതാണ്.
ഉം.
ഇങ്ങനെ തിരിക്കുന്നുണ്ടെങ്കിൽ വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റണം കറക്റ്റായിട്ട്, എങ്കിലേ എവിടെയും തട്ടാതെ നമുക്ക് തിരിച്ചുകൊണ്ട് വരാൻ പറ്റുള്ളൂ.
ഉം.
കുറെ കൂടി എളുപ്പം തിരിക്കേണ്ടി വന്നാലാ
എന്ത് ചെയ്യും?
ഒരു കൈക്ക് ഒരു ടേൺ എടുക്കാൻ പറ്റും, റൗണ്ട് ചെയ്യാൻ പറ്റും ഒരു കയ്യെ. ഇപ്പൊ ലെഫ്റ്റ് തിരിക്കുമ്പോൾ റൈറ്റ് കൈ ഇങ്ങനെ അങ്ങനെ റൗണ്ട് ചെയ്ത് വരട്ടെ, അപ്പൊ കുറെ കൂടി എളുപ്പത്തിൽ റൊട്ടേറ്റ് ചെയ്ത് തീരും സ്റ്റിയറിങ്.
ഉം.
കിട്ടിയാ?
എങ്ങനെ?
ആ, അത് തന്നെ.
ഉം.
എങ്ങോട്ട് തിരിക്കുന്നു ഓപ്പോസിറ്റിലെ കൈ റൗണ്ട് ചെയ്യണം, മറ്റേ കൈ കൊണ്ട് വലിച്ചുകൊണ്ട് ഇരിക്കണം. ആ, അത് തന്നെ. കണ്ടാ?
ഉം.
റൈറ്റ് തിരിക്കണമെങ്കിൽ ഈ കൈ റൗണ്ട് ചെയ്യണം.
ഉം.
കിട്ടിയാ?
ഉം.
ലെഫ്റ്റ് തിരിച്ച്, റൈറ്റ് തിരിച്ച്. കിട്ടിയാ?
ഉം.
ഇതല്ലേ കുറെ കൂടി എളുപ്പം.
ഉം. മറ്റേതിന് സമയമെടുക്കും.
സമയമെടുക്കും. മറ്റേ രീതിയിലും തിരിച്ചു നോക്കിക്കേ, ലെഫ്റ്റിലേക്ക്.
റൈറ്റ് അല്ലേ?
ആ, ലെഫ്റ്റാണ്, തീർന്നിട്ടില്ല. കണ്ടാ?
ആ.
അത്രയും സമയം വേണം റൈറ്റ് തിരിക്കാൻ ഈ രീതിയിലാണെങ്കിൽ. റൈറ്റും തിരിച്ചു നോക്കിയാൽ പെട്ടെന്ന്. ഇതേ കഴിഞ്ഞു.
ഉം.
കണ്ടാ? കിട്ടിയാ?
ഉം.
വീല് നേരെയാക്കി വയ്ക്കുക. ആയിട്ടില്ല, ഒന്നുകൂടെ ആയിട്ടില്ല. ഓക്കെ ആണോ?
ഇതെങ്ങനെ അറിയും?
എവിടെയെങ്കിലും നിർത്തിയിടുമ്പോൾ മാത്രമേ ഇത് നോക്കി വീല് നേരെയാണോ എന്ന് കണ്ടുപിടിക്കാവുള്ളൂ. അല്ലെങ്കിൽ വണ്ടിയുടെ മൂവ്മെന്റ് നോക്കി കണ്ടുപിടിച്ചോണം നേരെയാണോ അല്ലേന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ.
ഉം.
ഇവിടെ നിർത്തിയിടുമ്പോൾ എനിക്ക് വീല് നേരെ ആക്കണമെന്ന് തോന്നിയാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിക്കണം.
ഉം.
ഓക്കെ, മുഴുവൻ തിരിച്ചിട്ടുണ്ട്.
ഉം.
ഇനിതാ എയർ ബാഗ് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടാ, അത് നേരെ വരുന്ന രീതിയിൽ രണ്ട് തവണ കൊണ്ടുവരണം. ഇപ്പം ഞാൻ മുഴുവൻ തിരിച്ചു.
ഉം.
ദേ ഇങ്ങനെ ഒന്ന് ഒരു റൗണ്ട് കൂടെ ഇങ്ങനെ കൊണ്ടുവന്നേ.
ഉം.
ഇപ്പം വീല് നേരെയാണ്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ വന്നാൽ ടയർ നേരെയാണ്.
ഉം.
ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവന്നാൽ ടയർ നേരെയാണ്.
ഉം.
ഇത് പാർക്ക് ചെയ്യുമ്പോൾ മാത്രം ഉപയോഗിക്കാനാണ്.
ഉം.
ടയർ നേരെയാക്കി ഇടണമെന്ന് തോന്നിയാൽ മാത്രം. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇതേലും നോക്കി കണ്ടുപിടിക്കരുത്, മുന്നിൽ നോക്കി കണ്ടുപിടിച്ചോണം. വണ്ടി എങ്ങോട്ട് പോകുന്നു എന്നനുസരിച്ചിട്ടാണ് നേരെയാക്കുന്നത്.
ഉം.
കിട്ടിയാ? തല പുകയുന്നുണ്ടോ?
കിട്ടി. കുറച്ച് അത്യാവശ്യം നന്നായിട്ട്.
ആ, അത് മുഖം കണ്ടപ്പോൾ മനസ്സിലായി. ഇത് ഓക്കെയാണോ?
ഒന്നുമില്ലടാ, സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യടാ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഓഫ് ചെയ്തേ, റൈറ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഓഫ് ചെയ്തേ.
ഏ?
ഓക്കെ ആണോ? ഇനി അത് ഇൻഡിക്കേറ്റർ ഓൺ ആക്കാതെ വെറുതെ അതിലും തട്ടിക്കുക പതുക്കെ ലെഫ്റ്റ് സൈഡിലേക്ക്. മതി, വീണില്ല. ആ കണ്ട, ഒരു മൂന്ന് സെക്കൻഡ് നേരം അത് ബ്ലിങ്ക് ചെയ്യും, എന്നിട്ട് ഇത് ഓഫായി പോകും.
ഉം.
കിട്ടി. അത് ലൈൻ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ഫോർ ലൈനിലൊക്കെ നമ്മൾ ഓടിക്കുമ്പോൾ പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ ഓൺ ആക്കുകയും വേണ്ട, പക്ഷേ പുറകിൽ വരുന്ന ആൾക്കൊരു ഇൻഫർമേഷനും കൊടുക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. കണ്ട, ഒരു മൂന്ന് സെക്കൻഡ് നേരം അത് ബ്ലിങ്ക് ചെയ്യും,
ഉം.
എന്നിട്ട് അത് ഓഫ് ആയിക്കോളും. കിട്ടിയാ?
കിട്ടി.
ഏ ഇനി എന്തെങ്കിലും അറിയാവുണ്ടോ?
ഉം. ഇത് ഓടിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, ഇതെൻ്റെ കൈ നിൽക്കാത്ത പോലാണ് എനിക്ക് തോന്നാറ് പൊതുവേ.
ആ ഓടിച്ചിട്ടില്ലല്ലോ ഇതുവരെ, പിന്നെ എങ്ങനെയാ തോന്നുന്നത്?
ഇല്ല, അല്ല, ഗിയർ വണ്ടി ഓടിക്കുമ്പോഴും അങ്ങനെയാണ് പ്രശ്നം. പിന്നെ you turn എടുക്കുമ്പം ഇതിൻ്റെ സംഭവം എനിക്ക് കിട്ടുന്നേ ഇല്ല.
സ്റ്റിയറിങ്ങിന്റെ
ആ, എന്ന് വെച്ചാൽ മൊത്തം റൗണ്ട് ചെയ്യും, പക്ഷെ തിരിച്ച് നേരെ ആക്കുന്ന ആ ഒരു സാധനം എൻ്റെ മിക്കവാറും ഡിവൈഡറിലോട്ട് പോവും.
ആ
അപ്പം ഇവിടെ ഇരിക്കുന്ന ആശാൻ വേണം അതൊന്ന് തിരിച്ച് ശരിയാക്കി തരാൻ.
നേരെയൊക്കെ.
അത് എപ്പോഴും അങ്ങനെയാണ്.
അതെന്താന്ന് വെച്ചാൽ സ്റ്റിയറിങ്ങിൽ നോക്കുന്നത് കൊണ്ടാ, വണ്ടി പോകുന്ന അറിയാഞ്ഞിട്ടാ.
ഉം.
മാനുവൽ ഗിയർ വണ്ടിയാ ഓടിച്ചിരിക്കുന്നത് മുഴുവൻ.
ഉം.
അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ക്ലച്ചിനെ ഹാൻഡിൽ ചെയ്യണം ആ സമയത്ത്, ബ്രേക്കിനെ ഹാൻഡിൽ ചെയ്യണം, സ്റ്റിയറിങ്ങും നോക്കേണ്ടി വരും.
ആ. ഉം. ഉം. ചിലപ്പോൾ എന്നോട് ആക്സിലേറ്ററും കൊടുക്കാൻ പറയാറുണ്ട്.
ആ അപ്പം ഒന്നിലധികം കാര്യം അപ്പം ചെയ്യേണ്ടി വരുന്നു ഒരേ സമയത്ത്.
ഉം.
നമുക്ക് അത് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ കിട്ടാത്തത്. ഈ വണ്ടിയെ സംബന്ധിച്ച് ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഉം.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതൊരു കളിപ്പാട്ടം കൈകാര്യം ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ബ്രേക്ക് മാത്രം ഹാൻഡിൽ ചെയ്താൽ മതി. നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം, ഒന്ന് റൗണ്ട് എടുത്ത് നോക്കാം ഇവിടെ.
ഉം.
ഏഹ് മുന്നിലേക്ക് പോകണമെങ്കിൽ ഏത് ഗിയർ ഇടണം, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നാൽ മതി.
ഉം.
ഇപ്പം ഈ വണ്ടി ഏതില്ല ഉറപ്പല്ലേ?
ന്യൂട്രൽ.
മുന്നിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഡ്രൈവിങ്.
ആ അപ്പം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഡ്രൈവിലേക്ക് മാറും. ഇപ്പം അതൊരു അറപ്പോടുകൂടി എങ്ങനെ ചെയ്തത്.
ഉം.
ഓക്കെ, ഒന്ന് ലിവറിൽ പിടിച്ച്, അത്രേ ഉള്ളൂ. കിട്ടിയാ?
ഉം.
ഡ്രൈവ് ആയോ നോക്കിക്ക്.
ഉം.
ആയി. സ്റ്റിയറിങ്ങിൽ കൈവച്ചു. നമുക്ക് ജസ്റ്റ് ഒന്ന് മുന്നോട്ടെടുക്കാം. പതുക്കെ നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി കൊടുക്ക്.
ബ്രേക്ക്.
കണ്ടാ?
ഉം.
നമ്മൾ വിട്ടുകൊടുക്കുന്ന അനുസരിച്ച് ഒന്ന് നിർത്തിക്ക്. കണ്ടാ? വീണ്ടും നീങ്ങിക്ക്. അത്രയും പവർ എടുക്കണ്ട.
ഉം.
ബ്രേക്ക് ഇപ്പം നല്ല പുഷ് ചെയ്താ നിർത്തിയത്, അപ്പോഴാ ഷെയ്ക്കായത്.
ആ, അത്രയും വേണ്ട.
നമ്മളല്ലേ നീക്കുന്നത്, നമുക്കറിയാലോ.
ഉം.
വേണ്ട, നമ്മൾ പതുക്കെ പതുക്കെ അതിനെ നീക്കുന്നത്. അപ്പൊ അതുപോലെ നിർത്തിയേക്കണം സോഫ്റ്റായിട്ട്. വീണ്ടും പോട്ടെ പോട്ടെ, ഉരുളോട്ടെ. അപ്പൊ പതുക്കെ ഈ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റിക്കൊണ്ട് പോയിക്കേ ഈ വണ്ടിയെ. വെള്ളത്തിൽ വീഴാതെ ഇതിലേ കൂടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കിയേ. നീങ്ങട്ടെ, ഉരുളും തോറും അതിനെ മാറ്റി മാറ്റി കൊണ്ടുവന്നേ. എത്തിയൊന്നും നോക്കണ്ട, മാറുന്നുണ്ടാ വെള്ളത്തിൽ നിന്ന്.
ഉം.
അപ്പൊ കൂടുതൽ കൂടുതൽ തിരിവ് കൊടുത്താൽ എന്ത് പറ്റും? കുറെ കൂടെ എളുപ്പത്തിൽ അവിടുന്ന് മാറും.
ആ.
അപ്പൊ കൂടുതൽ ടൈം കൊടുത്തേ വണ്ടിക്ക്, കയ്യിൽ കൂടുതൽ ടൈം കൊടുത്തേ. മാറിയാ?
ഉം.
മാറിയെന്ന് തോന്നുമ്പോൾ അത് നേരെയാക്ക് സ്റ്റിയറിങ്. കഴിഞ്ഞു. ഓക്കെ, എനിക്കിനി ലെഫ്റ്റിലേക്കാ പോണ്ട, മരത്തിലടിക്കാതെ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ആ ബെൻഡ് കൊടുക്ക്.
ലെഫ്റ്റിലേക്ക് തിരിച്ചു.
വണ്ടി മാറുന്നുണ്ടോ എന്ന് നോക്ക്. മാറുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും തിരിക്കണം.
ഉം.
മാറി എന്ന് തോന്നുമ്പോൾ നേരെയാക്കി എടുത്തേ. കിട്ടിയാ?
ഉം.
ഏ എനിക്കിത് ഇവിടെ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടാ, അതിന് നേർക്കൊന്ന് പോണം.
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്യണം?
തിരിച്ചു.
ഞാൻ തിരിക്ക്. അങ്ങോട്ട് വരുന്നത് വരെ തിരിവ് കൊടുക്ക്. അതിന്റെ നേർക്ക് വരുമ്പോ വീല് നേരെയാക്കി കൊടുക്കണം. കിട്ടിയാ?
ഉം.
ഏ ഒരു ഫുൾ ടേൺ എടുത്ത് ലെഫ്റ്റിലേക്ക് പെട്ടെന്ന് നീങ്ങുകയും ചെയ്യട്ടെ, വണ്ടി നീങ്ങുകയും ചെയ്യട്ടെ.
ഉം.
ഫുൾ ടേൺ എടുത്താ നീങ്ങട്ടെ, ഞാൻ പറയാം.
ഉം.
ദേ അവിടെ ആ കാറില്ലേ, അതിന്റെ നേർക്ക് വരുമ്പോൾ നേരെ ആക്കി തരണം വണ്ടി.
ഉം. ഉം.
ഇത്രയേ ഉള്ളൂ കാര്യം. ലെഫ്റ്റ് ഒന്ന് ഫുൾ ടേൺ എടുത്തേ. ഫുൾ ടേൺ എടുത്താ ഇവിടെ ആൽമരം ഉണ്ടല്ലോ, അതിന് നേർക്ക് വരുമ്പോൾ നേരെയാക്കി തരണം.
ഉം.
ആൽമരത്തിന്റെ നേർക്കാണോ? ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്.
അല്ല അല്ല, കുറച്ച് ചെരിഞ്ഞിട്ടുണ്ട്.
ആണോ? അല്ല, ആണ്. നമ്മളല്ലേ നേരത്തെ നേരെയാക്കിയത് കൊണ്ടല്ലേ? ഇത്തിരി കൂടെ സമയം കൊടുത്തിരുന്നെങ്കിൽ അത് ആലിന് നേർക്ക് വന്നേനെ.
ഉം. ഉം.
ടെൻഷൻ അടിച്ചിട്ടല്ലേ?
തിരിക്കാൻ സമയം എടുക്കും.
കിട്ടുമോ കിട്ടുമോ എന്ന് പേടിച്ചിട്ടാ.
ഉം.
നമ്മുടെ കാലിൽ ബ്രേക്ക് ഉണ്ട്, തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് പറ്റാ?
ഉം.
നിർത്തി കൊടുക്കാൻ പറ്റും വണ്ടിയെ, അല്ലേ?
ഉം.
അല്ലെ കൂടുതൽ സമയം വേണ്ടി വന്നാൽ ബ്രേക്കിൽ അത്രയും സമയം എടുത്ത് വണ്ടിയെ സ്ലോ ആക്കാം, എന്നിട്ട് നേരെയാക്കിയാലും മതിയായിരുന്നു. കിട്ടിയ റൈറ്റ് സൈഡിൽ നോക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് പേടിക്കുന്നത്.
ഉം.
ഈ വണ്ടിയുടെ വിഷ്വൽ എടുക്കേണ്ടത് ഇങ്ങനെയാണ്.
അങ്ങോട്ട്.
ആ ഇങ്ങനെ ഈ ഒരു വിഷ്വൽ എടുക്കേണ്ടത്, ഈ സെന്ററിൽ നിന്നുള്ള വിഷ്വൽ ഇങ്ങനെ എടുക്കേണ്ടത്. ഈ വണ്ടിയുടെ സെന്റർ ഭാഗം എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഈ വണ്ടി ഓടുന്നത്.
ഉം. ഞാൻ എപ്പോഴും നേരെയാ നോക്ക
ആ നേരെയല്ല നോക്കേണ്ടത്.
അങ്ങോട്ടാണ് നോക്കണ്ടേ?
ഞാൻ ചോദിക്കട്ടെ, ഇതൊരു വീതിയുള്ള ഒരു വസ്തുവാണ്.
ഉം. ഉം.
ഇതിൻ്റെ ഏത് സൈഡിലാണ് നമ്മളിരിക്കുന്നത്?
ഇവിടെ റൈറ്റ് സൈഡ്.
ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡിൽ. ഇതിന് വീതി എങ്ങോട്ടാ?
അങ്ങോട്ടല്ലേ?
ആ ലെഫ്റ്റിലേക്കല്ലേ.
ആ.
അപ്പൊ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഫ്രണ്ടിലെ വിഷ്വല് നമുക്ക് എപ്പോഴും മെമ്മറി കിട്ടുന്ന സ്ഥലമാണ്.
ഉം.
ഇത് അങ്ങനെയല്ല, ഈ അറ്റം അങ്ങനെയാണ്. ഇത് നോക്കി നോക്കി കൊണ്ടുപോകേണ്ടി വരും.
ഉം.
ഇപ്പൊ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മൾ കയ്യിൽ പിടിച്ചോണ്ട് പോകുന്നെന്ന് വിചാരിക്കും, അതിങ്ങനെ മുന്നിലേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുകയെന്ന് വിചാരിക്കും.
ഉം. ഉം.
നമ്മൾ നമ്മുടെ മുന്നിലേക്ക് നോക്കിയാണോ നടന്നു പോകുന്നത്, അതോ ഇതിന്റെ എൻഡ് നോക്കിയാണോ കൊണ്ടുപോകുന്നത്?
ഇതിന്റെ എന്ത് നോക്കി?
ഇതെങ്ങും തട്ടാതിരിക്കാൻ അത് നോക്കിയല്ലേ നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ.
ഈ കാറും അങ്ങനെ തന്നെയല്ലേ, റൈറ്റ് സൈഡിലാണ് നമ്മൾ ഇരിക്കുന്നത്, ഇതിന്റെ വീതി ലെഫ്റ്റിലേക്കാണ്.
ഉം.
അപ്പൊ ഇത് എവിടെയെങ്കിലും ഇടിക്കുന്നെങ്കിൽ എവിടെ തട്ടാതെ നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും.
അവിടെ.
ആ അവിടെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റുള്ളൂ. പേര് ഞാൻ ചോദിച്ചില്ല.
വാണി.
വാണി. ആ അപ്പൊ ഇത് നോക്കിയേ വാണി, ഞാനിങ്ങനെ ഇരിക്കുക നേരെ, ഞാൻ നേരെ തന്നെയാണ് നോക്കിയിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ എനിക്ക് വാണിയുടെ ഇവിടം വരെയുള്ള സ്ഥലം എനിക്ക് കാണാം കണ്ണിൽ, ശരിയല്ല?
ഉം.
വാണിയൊന്ന് അനങ്ങിയാൽ എനിക്ക് അറിയാൻ പറ്റും ഇവിടെ.
ഉം.
ഞാൻ വാണിയെ നോക്കുന്നില്ല, ഞാൻ ഇങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത്.
ഉം.
നമ്മുടെ വ്യൂ അങ്ങനെയാ, ഇത്രയും വിഷ്വൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ ലെഫ്റ്റിൽ അങ്ങനെയല്ല. ലെഫ്റ്റിൽ ഇത് എനിക്കിത് ഇവിടം വരെയുള്ള വിഷ്വലേ ഉള്ളൂ, ഇതിന്റെ പുറകിൽ എന്താന്ന് എനിക്കറിയില്ല.
ഉം.
കിട്ടുന്നുണ്ടോ? നമ്മുടെ വിഷ്വൽ അങ്ങനെയാ.
ഉം.
അപ്പൊ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നേരെയുള്ള വിഷ്വലിനെ വാണി ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അവിടുന്ന് എന്ത് വന്നാലും വാണിക്ക് ഈ ഒരു വിഷനിൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ നേർക്കാണോന്നോ അല്ലെങ്കിൽ അതിൽ ഇടിക്കുമോന്നോ മുട്ടുമോന്നോ നമുക്ക് കാണാം.
ഉം.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ.
ഇപ്പൊ വാണി ഇങ്ങനെ നോക്കിയിരുന്നാലും വാണിക്ക് ഇവിടം വരെയുള്ള വ്യൂ ഉണ്ട് കയ്യിൽ, തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമുണ്ടോ അവിടെ?
ഉം. ഇല്ല.
ഈ സൈഡ് അങ്ങനെയല്ല, ഈ സൈഡ് നോക്കിയിരുന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ വണ്ടിയെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കി വേണം ഡ്രൈവ് ചെയ്യാൻ എപ്പോഴും.
ഉം.
ഓക്കെയാണ്. അപ്പൊ അറിയാൻ പറ്റും ഈ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന്.
ഉം.
ഇപ്പൊ വേണമെങ്കിൽ നോക്കി, ഇങ്ങനെ നീങ്ങിയാൽ ഈ വണ്ടി എവിടെയായിരിക്കും എത്തുന്നത്?
അങ്ങോട്ട് പോ.
എങ്ങോട്ട്?
വലത്തോട്ട്.
വലത്തോട്ടായിരിക്കുമോ പോകുന്നത്? വലത്തോട്ടൊന്നും ഈ വണ്ടി പോകില്ല. ഈ വണ്ടി ചെന്ന് കയറുന്നത് ആ ഇതിലേക്കായിരിക്കും.
വിചാരം എല്ലായിടത്തുനിന്നും കൂടെ വണ്ടി വരും, ബ്ലോക്ക് ആവുന്നല്ലേ.
ഉം.
രണ്ട് സൈഡിൽ സ്റ്റോപ്പ് തന്നിട്ടാ ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്യിക്കത്തുള്ളൂ പുള്ളി. അപ്പം നമ്മളായിരിക്കും ഫ്രീ. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് വേഗത കൊടുത്ത് ഓടി മാറണം. വേഗത എന്ന് പറയുമ്പോൾ ആക്സിലേറ്റർ ചവിട്ടി പിടിക്കാനല്ല പറഞ്ഞത്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഒരു പൊട്ടിക്ക് ആക്സിലേറ്റർ കൊടുത്ത് ബെൻഡാക്കി ബെൻഡാക്കി കൊടുക്കണം.
ഇപ്പോഴോ?
ഇപ്പോഴല്ല, ആവശ്യം വന്നാൽ.
അല്ല മോളെ, നീങ്ങുമ്പോ ആവശ്യം വന്ന
ഞാൻ ആദ്യമായിട്ടാ ട്രാഫിക്കിൽ.
നീ ഫ്രീ ആയിട്ടിരിക്കുന്നേ.
നീ ഞങ്ങളെ കൂടെ ചിരിപ്പിക്കുവാണല്ലോ.
ആ കൈ സ്റ്റിയറിങ്ങ പിടിക്കും. ആ
ട്രാഫിക് വന്നില്ലേ, ഇപ്പൊ തരുവ പുള്ളി.
ഉം.
പത്തരുവയാള്
അയാളോട് നോക്കരുത്, അയാൾ സിഗ്നൽ തന്നാ മോള് പോകേണ്ട സ്ഥലത്തോട്ടേ നോക്കാം ആള് കേട്ടോ.
ഫ്രണ്ട് നോക്കി
ശരി.
പുള്ളി അടുത്ത സ്ഥലം ഓപ്പൺ ആക്കി കൊടുത്തേ കണ്ടാ.
ഉം.
അപ്പോഴും നോക്കിക്കുക, സ്ട്രൈറ്റും അതിന്റെ ഓപ്പോസിറ്റുള്ള സ്ഥലവും തടഞ്ഞു വെച്ചിരിക്കുക. അവര് മാത്രം ഫ്രീ ആയിട്ട് ഓടുന്നത് കണ്ടാ കണ്ടാ.
ഉം. ഉം.
ഇനി തുറന്നു വിടുമ്പം ഒന്നില് നമ്മളെ തുറന്നു വിടും, അല്ലെ അപ്പുറത്തെ സൈഡ് തുറന്നു വിടും കണ്ടാ.
ഉം. ഉം.
അങ്ങനെ തുറന്നു വിടത്തുള്ളൂ, അല്ലാതെ നാല് വശം കൂടെ തുറന്നു വിടത്തില്ല. എന്താ പുള്ളി മാടി മാടി ഓരോരുത്തരെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടാ.
അല്ല സൈഡില്ല എടാ, അവിടെ ഇടിക്കുള്ളൂടാ.
ഇല്ല,
കുഞ്ഞ് തിരിക്കുന്ന കുറഞ്ഞു പോയാൽ അവിടെ വണ്ടി ഇടിക്കുള്ളൂ.
അവിടെ ഇപ്പഴെങ്ങും ഇടിക്കില്ല. ആ.
ഇവിടെ ഒന്നും ഇടിക്കില്ല വണ്ടി.
ഉം.
ഇടിക്കുവോ അവിടെ? സൈഡിൽ എങ്ങനെ ഇടിക്കുന്നത്?
ഉം.
മക്കൾ കൂടുതലിട്ട് തിരിച്ചാലാണ് വണ്ടി കറങ്ങി, അതും ഫ്രണ്ടേ കറങ്ങി ചെന്ന് അവിടെ ഇടിക്കുള്ളൂ. സൈഡ് ഇടിക്കില്ല വണ്ടിയുടെ.
ഉം.
പതുക്കത്തെ ഫ്രണ്ട് നോക്കി അവിടുന്ന് മാറ്റി മാറ്റി കൊണ്ടുവന്നേ. അനങ്ങും തോറും അവിടുന്ന് മാറണം. മാറുന്നുണ്ടാ?
ഉം.
ഇല്ല. മാറുന്നുണ്ടാ?
മോള് മോള് തിരിച്ചിട്ടില്ല ഇപ്പോഴും.
തിരിച്ചിട്ടില്ല മക്കള്.
സ്റ്റിയറിങ് തിരിയടാ പിന്നെ
നോക്കി തിരിക്ക്. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. അങ്ങനെ ബ്രേക്ക് ചെയ്ത് വാ.
ബ്രേക്ക് ചെയ്യായി. ആ
കണ്ടാ?
ഉം.
ഇത് നേരെ വരൂ. ഇപ്പം പതുക്കെ പതുക്കെ വാ, പയ്യനെ വാ. വേണ്ട, വണ്ടി ഇതിങ്ങനെ ഈ റോഡിലേക്ക് നേരെ വരും. ഈ ഭാഗം ഇങ്ങനെ കറങ്ങി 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 റോഡിലേക്ക് കിട്ടും.
ഉം.
പയ്യെ വരട്ടെ. ആയാ? അപ്പൊ വീല് നേരെയാക്ക്.
ആയി.
കണ്ടാ?
ഉം.
ഇത് അവിടെ വെച്ച് ചെയ്താൽ എന്തായിരുന്നു? എന്നിട്ട് ഈ കയറ്റമാണോ കയറണ്ടേ?
ആ.
തിരിഞ്ഞു കയറണം നമുക്ക്.
ഉം.
എവിടെ ഇട്ട് തിരിക്കണം?
ഇനി കുറച്ച് മുന്നിൽ ഒരു അമ്പലം ഉണ്ട് അവിടെ.
ദേ ഇവിടെ ഇട്ട് തിരിക്കാം.
ഇവിടോ?
നിർത്തിയോ? കുഞ്ഞോടെ പതുക്കെ നിർത്ത്. ഇച്ചിരി മുന്നോട്ട് കയറട്ടെ. എവിടെയെങ്കിലും റിവേഴ്സ് എടുക്കണമെങ്കിൽ ആ സ്ഥലം കടന്ന് നിൽക്കണം. നിൽക്ക്, നിർത്ത്, നിർത്തടോ. ഇനി റിവേഴ്സ് ഇട് കേട്ടാ.
ഉം.
ദേ സ്ക്രീനിൽ നോക്ക്, നമുക്ക് പോകേണ്ടത് ഈ ഗേറ്റിലേക്കാണ്.
ഉം. ഉം.
പതുക്കെ ഒന്ന് ബാക്കോട്ട് കൊണ്ടുവന്നേ. നീങ്ങുന്ന കണ്ടാ?
ഉം.
ഒന്ന് പതുക്കെ ബ്രേക്ക് ചെയ്തേ. ബ്രേക്ക് ചെയ്ത് നിർത്ത്. നമുക്ക് പോകേണ്ടത് ഇവിടെയാണ്. നമ്മുടെ വണ്ടി എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നോക്കിയാൽ നേരെ പോകേണ്ട സ്ഥലത്തേക്ക് ഇതേ ഇങ്ങോട്ടൊരു ബെൻഡ് കൊടുത്ത് അതേ തിരിയുന്ന കണ്ടാ ഈ ഒരു ലൈൻ പോകേണ്ട സ്ഥലത്തേക്ക് പ്ലേസ് ചെയ്ത് വയ്ക്കണം.
ഉം. ആ.
ബൈക്ക് പിടിച്ചോ?
ഉം.
ദേ ഇങ്ങനെ ഈ സൈഡിലേക്ക് ആണോ? പതുക്കെ ഒന്ന് നീങ്ങിക്ക്, നിൽക്കട്ടെ, നിർത്ത്. ഇനിയും നോക്കിക്കേ, ഈ സൈഡിലേക്കാണോ വരുന്നത്? എന്ത് തോന്നുന്നു
ഒന്നും മനസ്സിലായില്ല.
മക്കളെ? നോക്കി, ഈ ലൈൻ കണ്ടാ?
ഉം.
ഇത് എങ്ങോട്ടായിരിക്കും അങ്ങോട്ടാണ് ഈ വണ്ടി ഓടിച്ചെല്ലാം പോകുന്നത്.
ഉം.
ഇതിപ്പോ എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയത് ഈ സൈഡിലേക്കാണ് നിൽക്കുന്നത്.
ഉം.
അതിനർത്ഥം വണ്ടി ഓടിച്ചാൽ ഈ മതിലിലേക്കായിരിക്കും പോകാൻ പോകുന്നതെന്നാ.
ഉം.
അപ്പൊ കുഞ്ഞിന് വരേണ്ടത് ഇവിടെയാ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ഇനി സ്റ്റിയറിങ് എങ്ങോട്ട് തിരിക്കണം? പോകേണ്ട സ്ഥലത്തേക്കൊന്ന് തിരിച്ച്. ദേ ആ ലൈൻ മാറുന്ന കണ്ടാ?
ആ.
അപ്പൊ അതൊക്കെ ബാക്കിലേക്ക് വാ.
വണ്ടി കാർ.
വരട്ടടാ മക്കളെ, ബ്രേക്ക് ചെയ്തടാ. അയാളിത് എങ്ങോട്ട് പോകുന്നു?
ആ വീട്ടുകാരനാ.
ആണോ?
ഉം.
നമ്മൾ വല്ല നേർച്ച വല്ല നേർന്നിട്ടുണ്ടോ?
ഉം.
കറക്റ്റായിട്ട് ആള് തന്നെ.
ആ അമ്പലത്തിന്റെ വാതിൽക്കൽ തന്നെ പോയാ
ഡ്രൈവ് ഇടും മക്കളെ, ഡ്രൈവ് ഇടടാ.
മോളാ ബ്രേക്ക് വിട്ട് ഡ്രൈവ് ഇട്. ആ തിരിച്ചത്ര നേരെ ആക്കിയത്
ദേ പതുക്കെ ഫ്രണ്ട് നോക്കി കൊണ്ടുപോകും വണ്ടിയെ. മതി, ഫ്രണ്ടിൽ നോക്കി കൊണ്ടുപോകും.
പോട്ടെ.
ആ ബൈക്കെ തട്ടാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടുപോകാം. തിരിഞ്ഞിട്ടില്ല, തിരിച്ചിട്ടില്ല. ആ അങ്ങനെ അതുപോലെ നേരെയാക്കി. ഇത് ചെറിയ വഴിയാ, ഒരുപാട് സ്പീഡ് വരാതെ നോക്കിക്കോണം.
ഉം.
വളയ്ക്കുമ്പോഴും തിരിക്കുമ്പോഴും എല്ലാം ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്തോണം വണ്ടിയെ, കേട്ടാ?
ഉം.
പോട്ടെ, വണ്ടി അങ്ങോട്ടാ കൊണ്ടുപോകണ്ടേന്ന് നോക്ക്. അങ്ങോട്ട് കൈക്ക് തിരിവ് കൊടുക്കുന്നനുസരിച്ച് വണ്ടി അങ്ങോട്ട് വരും. ആ.